സരസ്വത്യാ സ്തനദ്വയം അല്ലെ, ഏകമാപാദമധുരം പരമാലോചനാമൃതം. സംഗീതം ആപാദമധുരമാണ്, അർത്ഥം വേണമെന്നില്ല. ആ ഒരർത്ഥമില്ല, പക്ഷേ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പക്ഷേ തൊട്ടപ്പുറത്തെ വരി പോകുമ്പോ ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ എന്ന് പറയുമ്പോൾ അത് സാഹിത്യമായി. ആത്മാവിന്റെ സൗന്ദര്യത്തെ പ്രേമിച്ചു. അന്ന് ONV കുറുപ്പിന്റെ പാട്ട് കേട്ടവരെല്ലാം ആത്മാവിന്റെ സൗന്ദര്യത്തെ പ്രേമിച്ചു. തരള കപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ നോക്കി നിൽക്കുന്ന കാമുകനുണ്ടായിരുന്നു. നിന്നു ഞാനുമൊരന്യനെ പോൽ വെറുമന്യനെ പോൽ നിൽക്കുന്ന കാമുകൻ. ഇന്നോ? ഇന്ന് ആത്മാവിനെ പ്രേമിക്കുന്ന കാമുകനില്ല. അതുകൊണ്ടാ കെട്ടിപ്പൂടി കെട്ടിപ്പൂടിടാ കണ്ണാള എന്ന് പാട്ട് പാടുക. അതാണ് ശരീരത്തെ മാത്രമേ പ്രേമിക്കുന്നു. അതുകൊണ്ടാണ് ശരീരം വേറെ ആൾക്ക് കൊണ്ടുപോകുമ്പോ കത്തിയെടുത്ത് കുത്തിക്കൊല്ലാൻ പോവുക. ആ ശരീരം വേറെ ഒരുത്തൻ കല്യാണം കഴിച്ച് കൊണ്ടുപോയാൽ കൊല്ലുക. പണ്ട് നമ്മളെ മധു, 90 വയസ്സ് നിൽക്കുന്ന മധു കല്യാണം കഴിച്ചു പോകുന്ന കാമുകിയെ നോക്കിയിട്ട് അലിഞ്ഞു ചേർന്നതിൻ ശേഷമൻ ജീവനെ പിരിഞ്ഞു പോയി നീ എങ്കിലും എന്നും മംഗളം നേരുന്നു ഞാനെന്ന് പാടിയിരുന്ന കാമുകനാന്ന് അല്ലേ? മംഗളം നേർന്നിരുന്നു. ഇപ്പത്തെ കാമുകൻ നിനക്ക് മക്കളില്ലാണ്ടായി പോട്ടെ ശപിക്കുക, ശപിക്കുക. അന്നോ ആ പുണ്യദാമ്പത്യ വർണ്ണവല്ലരിയിൽ ആനന്ദമുകുളങ്ങൾ ജനിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുന്ന കാമുകനായിരുന്നു. കാരണം അന്ന് സാഹിത്യമുണ്ടായിരുന്നു. സംഗീതവും സാഹിത്യവും രണ്ടു മൂലയുണ്ടായിരുന്നു. ഇപ്പൊ സംഗീതമേ ഉള്ളൂ, സാഹിത്യം വേണ്ട. കഴിഞ്ഞ 10 കൊല്ലമായി കേരളത്തിലെ ചെറുപ്പക്കാർ പാടിത്തുള്ളുന്ന പാട്ടിന്റെ അർത്ഥം ഇക്കൊല്ലം ഞാൻ 20 കോളേജിൽ പോയി ചോദിച്ചു. ആ പാട്ടിന്റെ അർത്ഥം പറഞ്ഞാൽ നിങ്ങൾ 1000 ഉറുപ്പ്യ ഞാൻ തരാം. 1000 ഉറുപ്പ്യ എടുത്ത് കൈ പിടിച്ചിട്ട് ഞാൻ വെല്ലുവിളിച്ചു. അവരെല്ലാരും പാടുന്ന പാട്ട് തുടക്കം മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന. മാംഗല്യം തന്തുനാനേന, ജീവിതം തുന്തനാനേന. ഇതിന്റെ അർത്ഥം പറഞ്ഞാണെങ്കിൽ 1000 ഉറുപ്പ്യ തരും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ എൻ്റെ 1000 ഉറുപ്പ്യ ആരും വാങ്ങിയില്ല, ആർക്കും അറിയില്ല.